15 പെൺകുട്ടികളും കളമശ്ശേരിയിൽ അതിഗുരുതരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു ആൺകുട്ടിയും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിൻ്റെ വിവരങ്ങളും പോലീസിന് ലഭിച്ചതാണ്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കർണാടകയിൽ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമ കേസ് പോലെ വലിയ മാനങ്ങളുള്ള ഒരു കേസാണ് ഇപ്പോൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരം അനുസരിച്ച് ചുരുങ്ങിയത് 15 പെൺകുട്ടികളെങ്കിലും ഇങ്ങനെയുള്ള പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വൈകുന്നത് ഈ കേസിലെ മറ്റ് ഇരകൾ അവരുടെ പക്കലുള്ള വിവിധങ്ങളായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കാൻ പ്രതിക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്കും അതുവഴി സാധിക്കും. ഇന്നലെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ പോലീസ് വലിയ അമാന്തമാണ് കാണിച്ചത്. രക്ഷപ്പെടാൻ പഴുതുകൾ ഒരുക്കുകയാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ഇന്ന് ഇത്ര സമയമായിട്ടും പ്രതിയെ സംബന്ധിച്ച് ഒരു സൂചനയും പോലീസിനില്ല എന്ന് പറയുന്നത് കേരള പോലീസിൻ്റെ കഴിവിനെക്കുറിച്ച് അറിയുന്നവരാരും ശരിയായി അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഇരകളിൽ ചിലരെങ്കിലും പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ചില ഉന്നതരായിട്ടുള്ള മറ്റുള്ള ആളുകളും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. ഈ കേസ് ഉണ്ടായ സമയത്ത് തന്നെ കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്, അതിജീവിതകളെ സഹായിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ അവരെ സംഘടിതമായി ആക്രമിച്ച് നിലം പരിശാക്കുന്ന ഒരു ക്രിമിനൽ സംഘം ഇതിനു മുന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് കോൺഗ്രസിൽ ഇപ്പോൾ പുതുതായി വളർന്നു വന്നിട്ടുള്ള ഒരു അധോലോക സംഘമാണ്. അതിൽ MLA-മാർ മാത്രമല്ല, അതിന് മുകളിലുള്ള ജനപ്രതിനിധികളുമുണ്ട് എന്നാണ് അണിയറ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
അതിജീവിതകൾ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ കേസ് അന്വേഷണം നടത്തുന്ന സംഘം ഗൗരവമായിട്ട് പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. ഒരു പെൺകുട്ടിയുടെ മാത്രം പീഡനത്തിൻ്റെ വിവരങ്ങളല്ല. ശാരീരികമായി പീഡിപ്പിക്കുക, അവരെ ഗർഭിണിയാക്കുക, പിന്നീട് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്തുക, അതുപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതെല്ലാം ഈ കേസിൻ്റെ മാനം വലുതാക്കുന്നതാണ്. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ അന്വേഷണ സംഘം ഒരു ഇരയിൽ മാത്രം ഒതുങ്ങി ഈ കേസിനെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യരുത്. ലഭ്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം പോലീസ് തേടിയെടുക്കണം. ഭയപ്പെട്ടുകൊണ്ടും ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയമായും പരാതി പറയാൻ മടിച്ച ആളുകളെ അവർക്ക് ആവശ്യമായിട്ടുള്ള ധൈര്യം നൽകി അവരെ സത്യം തെളിയിക്കാനുള്ള ശ്രമങ്ങൾ നടക്കണം. ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ് നടന്നിരിക്കുന്നത്. ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, പല രീതിയിലും സഹായിക്കാൻ മറ്റു പലരും ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയതിന് പിന്നിലും ഉന്നതന്മാരായിട്ടുള്ള ചില ആളുകളുടെ കൈകളുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ഈ കേസിനെ ഗൗരവത്തോടെ എടുക്കാൻ കേരള പോലീസ് തയ്യാറാവണം. രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരായി ഉയർന്നു വന്നിട്ടുള്ള പല കേസുകളിലും സംസ്ഥാന ഗവൺമെൻറ് അയാളെ സഹായിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. കേരളത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം സംഘടനാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തിരിച്ചറിയൽ രേഖ കൃത്രിമമായി ഉണ്ടാക്കിയ കേസ് കേരള പോലീസിൻ്റെ ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷിച്ചതാണ് നേരത്തെ. അതായത് ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗിക്കുന്ന ഐഡന്റിറ്റി കാർഡിൽ ഫോട്ടോ മാറ്റി, തല മാറ്റി, അഡ്രസ്സ് മാറ്റി അത് സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ കേരള പോലീസിൻ്റെ പക്കലുണ്ടായിരുന്നു. എല്ലാ തെളിവുകളും അവർക്ക് കിട്ടിയതാണ്. ആ കാലത്ത് ഞങ്ങളൊക്കെ പോലീസിന് മൊഴി കൊടുത്തതാണ്. പല ആളുകളുടെയും വിവരങ്ങൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മൊഴി ഞങ്ങൾ കൊടുത്തതാണ്. പക്ഷേ എവിടെയോ കേസുകൾ ഒത്തുതീർപ്പാക്കപ്പെട്ടു. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയധികം പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയമാവുമായിരുന്നില്ല. ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചതുപോലെ ഈ ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെയും സംഘത്തെയും സഹായിക്കാനുള്ള നീക്കമാണോ എങ്കിലത് സ്ത്രീ സമൂഹത്തോടും മലയാളികളോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്.
അതുകൊണ്ട് ഇതൊരൊറ്റപ്പെട്ട കേസായിട്ട് പരിഗണിക്കരുത്. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ സംഘടിത കുറ്റകൃത്യത്തിൽ പങ്കാളികളായിട്ടുള്ള മറ്റുള്ള ആളുകളുടെ പങ്കിനെക്കുറിച്ച് കൂടി വ്യക്തമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള പരിശ്രമം ഉണ്ടാവണം. ജാഗ്രതയോടെ ഈ കേസ് കൈകാര്യം ചെയ്യണം. എൻ്റെ അറിവ്, ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ ഈ പറയുന്ന പല ആളുകളും പേടിച്ചിട്ട് മാത്രമാണ് പോലീസിൽ പരാതി നൽകാതിരുന്നത്. ഈ പെൺകുട്ടി പോലും വലിയ സമ്മർദ്ദത്തിനൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും സംഘത്തിൻ്റെയും വലിയ ഭീഷണികൾ ഈ പെൺകുട്ടിക്കെതിരെ ഉണ്ടായിരുന്നു. സ്വകാര്യ ദൃശ്യങ്ങൾ ചിത്രങ്ങളായും ദൃശ്യങ്ങളായും പകർത്തി വെച്ച് അവരെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് FIR തന്നെ പറയുന്നു. പീഡിപ്പിക്കുക, അതിനുശേഷം ഭീഷണിപ്പെടുത്തുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, സമ്മർദ്ദത്തിലാക്കുക, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, വീണ്ടും വീണ്ടും പീഡിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കർണാടകയിലെ കേസ് പോലെ വളരെ വലിയ മാനങ്ങളുള്ള ഒരു കേസാണ്. അതുകൊണ്ട് ആ നിലയിൽ ഈ കേസിനെ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുണ്ടായ വീഴ്ച, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടുപിടിക്കാൻ ഒരു MLA ആയിട്ടുള്ള ഒരാളെ, പൊതുസമൂഹത്തിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരാളെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നത് മലയാളികൾ വിശ്വസിക്കുന്ന ഒരു കാര്യമല്ല. ഒന്നുകിൽ മുങ്ങാൻ എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിവിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തെ മുങ്ങാൻ സഹായിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ വിഷയത്തിൽ സാധാരണ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ഉള്ള ഒരു കേസല്ല. ഈ അതിജീവിതകളെ, ഇരകളെ എല്ലാം കണ്ടെത്താൻ പോലീസിനറിയാം. നേരത്തെ തന്നെ കേരള പോലീസ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്വേഷണ സംഘത്തിന് ആരെയൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ട്, കളമശ്ശേരിയിലെ കേസടക്കം ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ച് ശസ്ത്രക്രിയയ്ക്ക് അടക്കം വിധേയമാക്കേണ്ടി വന്ന ഒരു കേസടക്കം കേരള പോലീസിന് ലഭിച്ചതാണ്. പക്ഷെ അവർ ഒരു തരത്തിലും ഒരിഞ്ച് പോലും ആ അന്വേഷണത്തിൽ മുമ്പോട്ട് പോയില്ല. ഇത്തരം ആളുകളെ വളർത്തുന്നത് പൊതുവെ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ രംഗത്തിന് തന്നെ വലിയ ഭീഷണിയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ സാമൂഹ്യദ്രോഹികളുടെ ഒരു കൂടാരമായി പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതൃത്വം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പല ഉന്നതന്മാരും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഈ ക്രൈം നടന്നിരിക്കുന്നത് ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് എന്ന് കരുതാൻ ന്യായമില്ല. അതിനപ്പുറത്തേക്കുള്ള അന്വേഷണങ്ങൾ ആവശ്യമുണ്ടെന്നാണ് ഞങ്ങളുടെ പക്ഷം.
MLAക്ക് മുകളിലുള്ളവർ എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളെയാണ് ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്?
അല്ല, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് പറയാൻ പറ്റാത്തതല്ലല്ലോ, കാര്യങ്ങൾ അന്വേഷിക്കട്ടെ കേരള പോലീസ്.
അതായത് അവർ ഈ ക്രൈമിൽ പങ്കാളിയാണോ സഹായിച്ചിട്ടുണ്ടോന്നാണ്
അല്ല, ഇരകൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വസ്തുത, ഇരകൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട് ചിലരെങ്കിലും, അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്.
ഇത്.
പരിശോധിക്കേണ്ടത് പോലീസാണ്.
ഈ ശബരിമല വിഷയത്തിൽ പത്മകുമാറിനെ ഇതുവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ.
അല്ല, അതെ, പത്മകുമാറിനെയും വാസുവിനെയും അവർ പാർട്ടി കേഡറുകളാണ്. അവരെ പുറത്താക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനെയും വാസവനിലേക്കും ഒക്കെ കാര്യങ്ങൾ എത്തുമല്ലോ. അതുകൊണ്ട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തെരഞ്ഞെടുപ്പ് വരെ ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നതാണ് അന്വേഷണം. അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടോ? 3-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ധരിപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം മൊഴിയെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിലെ പല വിവരങ്ങളും ഇതുവരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ധരിപ്പിച്ചിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ കടകംപള്ളിയെക്കുറിച്ചും പ്രശാന്തിനെക്കുറിച്ചും വാസവനെക്കുറിച്ചും എല്ലാമുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവരെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും, കടകംപള്ളിയെയും പ്രശാന്തിനെയും വാസവനെയും ഒന്നും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. അത് കേസന്വേഷണം അട്ടിമറിക്കാൻ സംഘടിതമായ നീക്കം നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഈ സമയത്ത് ഇത് വന്നത് തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങളെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നാണ് പറയുന്നത്.
ഈ സമയത്ത് വന്ന കേസല്ലല്ലോ ഇത്. ഈ കേസ് 3 മാസമായിട്ട് പബ്ലിക് ഡൊമൈനിലുണ്ട്. അല്ലാതെ ഇതിപ്പോൾ പൊട്ടിപ്പൊളിച്ച ഒരു കേസല്ല. കോൺഗ്രസിലെ എല്ലാ നേതാക്കൾക്കും ഇതറിയാം. ശ്രീമാൻ രാഹുൽ ഗാന്ധി, ശ്രീമതി പ്രിയങ്ക ഗാന്ധി, ശ്രീമാൻ KC Venugopal, Shriman VD Satheesan, അതുപോലെ രമേശ് ചെന്നിത്തല, K Muraleedharan, ഇപ്പോഴത്തെ പ്രസിഡന്റ് സണ്ണി ജോസഫ്, ഇവർക്കെല്ലാം ഇതറിയാം. പല MP-മാരും ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസിലെ ഉന്നതന്മാരായിട്ടുള്ള പല നേതാക്കളും ഇത്തരത്തിലുള്ള പരാതികൾ നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനകത്ത് വളർന്നു വരുന്ന ഒരു മാഫിയ സംഘം അത്തരം ആളുകളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് ചില കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് ശബ്ദിക്കാൻ പറ്റാത്ത നിലയിൽ ആരാണ് ഈ PR എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞില്ലേ? ഈ PR പ്രചരണം നടത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റക്കല്ല, നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. ഈ സംഘടിത PR ആക്രമണവും കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും ഒരു മാഫിയ സംഘത്തിൻ്റെ പിടിയിൽ അമർത്തുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റക്കല്ല. അത് ഞാനിപ്പോൾ എനിക്ക് അവരുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് വലിയൊരു വിപത്തായിട്ട് കേരളത്തിന് മാറുകയാണ്. അപ്പം അത്തരം ശക്തികൾ ഇതിന് പിന്നിലുണ്ട്. അവരെ സഹായിക്കാൻ വലിയ സാമ്പത്തിക ശക്തികളുണ്ട്, അധോലോക സംഘങ്ങളുണ്ട്, ഗൾഫ് നാടുകളിലൊക്കെ സ്വാധീനമുള്ള മാഫിയ സംഘങ്ങളുണ്ട്. ഇതെല്ലാം പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിക്ക് അനുകൂലമായ സ്റ്റേറ്റ്മെന്റ് മറ്റേ BJPയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ആ വിഷയത്തിൽ എന്താ?
നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ ശരിയായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് BJP അല്ല. പ്രസ്താവനകൾ നോക്കിയിട്ടല്ലല്ലോ അന്വേഷണം. അതുകൊണ്ട് സർക്കാർ കൃത്യമായിട്ടുള്ള നടപടിയെടുത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് 3-ാം തീയതി, എത്രാം തീയതി, 8-ാം തീയതി അറിയാം.
ഈ രാഹുൽ കേസിൽ UDF നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ തൊട്ടും തൊടാതെയും പല വിഷയങ്ങളിലും ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. പക്ഷേ അടൂർ പ്രകാശിന്റെ മറുപടികളൊക്കെ വിചിത്രമാണ്, ശ്രദ്ധിച്ചിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അടൂർ പ്രകാശിന് ഏത് സംഘങ്ങളുമായിട്ടാണ് ബന്ധം എന്ന് നോക്കിയിട്ടായിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങളല്ല. കോൺഗ്രസിലെ ഒരു വിഭാഗം, ആ വിഭാഗത്തിൻ്റെ ശക്തമായ പിന്തുണ എല്ലാ നിലയിലും ഈ കക്ഷികൾക്കുണ്ട്. അവർ കോൺഗ്രസിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കേസ് ശരിയായി അന്വേഷിച്ചാൽ മനസ്സിലാവും. ഓക്കെ.